ദേശീയപാതയിൽ നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തി ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കിയ സംഭവത്തിൽ തങ്ങളുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ സർക്കാർ ശ്രമിക്കുന്നതായി ബി ജെ പി നേതൃത്വം. വിധിയെ സംബന്ധിച്ച് യഥാർത്ഥ വസ്തുത മനസ്സിലാക്കാതെ മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും എ കെ ശശീന്ദ്രനും തെറ്റ് ചെയ്ത ഉദ്യോഗസ്ഥരെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ചീഫ് സെക്രട്ടറി തലത്തിൽ കൈക്കൊണ്ട തീരുമാനം അട്ടിമറിച്ചതിൽ മന്ത്രിമാർക്കോ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്കോ പങ്കില്ലെങ്കിൽ തെറ്റ് ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ബി ജെ പിയുടേത് എക്കാലത്തും വികസനത്തിന് ഒപ്പം നിൽക്കുന്ന നിലപാടാണെന്ന് സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ തൊടുപുഴയിൽ പറഞ്ഞു.
ആ കോടതി വിധി വന്നതിന്റെ അടിസ്ഥാനം തന്നെ സംസ്ഥാന ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എടുത്ത തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ ഒരു സത്യവാങ്മൂലമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റ് രാഷ്ട്രീയം കളിക്കാതെ റിവ്യൂ ഹർജി ഫയൽ ചെയ്തുകൊണ്ട് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം തടസ്സമില്ലാതെ പൂർത്തീകരിക്കുവാനുള്ള നിലപാടെടുക്കണം, നടപടിയെടുക്കണം എന്നാണ് ബി ജെ പിക്ക് ആവശ്യപ്പെടുവാനുള്ളത്. നിയമപരമായ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്തിട്ടില്ല എങ്കിൽ അത് ചെയ്യേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ച കണ്ടെത്തി അവർക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം കേരളത്തിലെ രണ്ട് മന്ത്രിമാർ ഇന്നലെ വന്ന് ഇത് ഗവൺമെന്റിന് യാതൊരു ബാധ്യതയുമില്ല, ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് കുറ്റക്കാർ എന്നുള്ള നിലയിൽ ശ്രീ റോഷി അഗസ്റ്റിനും വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രനും പറഞ്ഞത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്. സ്വാഭാവികമായിട്ടും ഇത് ആരുടെയെങ്കിലും തലയിൽ വെച്ച് ഒഴിയുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ താല്പര്യം വികസനമാണ് ഇവർക്ക് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വികസനത്തിന് വേണ്ടി ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിയുന്ന നിലപാടെടുക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും ഒപ്പം എം പി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരും മുന്നോട്ട് വരണം. എന്നാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ കഴിയൂ. ബി ജെ പി ഒരിക്കലും ഈ റോഡ് നിർമ്മാണത്തിനെതിരല്ല. ബി ജെ പിയുടെ നിലപാട് വികസനത്തിന് അനുകൂലമായ നിലപാടാണ് എന്നെല്ലാവർക്കും അറിയാം. അത് ഞങ്ങൾ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്.